എക്സൈസ്, വനം വകുപ്പുകളുടെയും എക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വിമുക്തി മിഷന്റെ സഹകരണത്തോടെ കോട്ടൂരിലെ 27ഓളം സെറ്റിൽമെന്റുകളിലുള്ള ആദിവാസി യുവതയ്ക്കായി സൗജന്യ പി.എസ്.സി കോച്ചിംഗ് സെന്റർ ആരംഭിച്ചു. കോട്ടൂർ ഫോറസ്റ്റ് ഓഫീസിൽ വെച്ച് നടന്ന യോഗത്തിൽ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി. മണികണ്ഠൻ അധ്യക്ഷനായി. അരുവിക്കര എം.എൽ.എ. ജി. സ്റ്റീഫൻ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഏകദേശം ഗോവ മുതൽ തമിഴ്നാട് വരെ നീണ്ടു കിടക്കുന്ന മലയോര മേഖലയിൽ ധാരാളം നമ്മുടെ സഹോദരങ്ങൾ വേണ്ടി കഴിഞ്ഞു. എന്നാൽ നമ്മുടെ തദ്ദേശീയരായിട്ടുള്ള ആളുകൾ ജീവിക്കുന്ന വനമേഖലയിലെ നമ്മുടെ മക്കൾക്ക് അത് പൂർണ്ണമായും ആ അർത്ഥത്തിൽ വിദ്യാഭ്യാസം ലഭ്യമാകാനുള്ള സാഹചര്യമുണ്ട് എന്ന അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തുന്നില്ല. അതിന് കാരണം അവർ താമസിക്കുന്ന മേഖല തന്നെയാണ്. ഗതാഗത സൗകര്യവും മറ്റു സൗകര്യങ്ങളോ കുറഞ്ഞ മേഖലകളിലാണ് നമ്മുടെ ഒരു വിഭാഗം സഹോദരങ്ങൾ വനമേഖലയിൽ ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് നാട്ടുപ്രദേശത്തുള്ളവർ പോകുന്നത് പോലെ സഞ്ചരിക്കാനോ സ്കൂളിൽ പോകാനോ കഴിയാത്ത സാഹചര്യമുണ്ട്. എന്നാൽ വകുപ്പ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ പോലെയുള്ള സ്കൂളുകൾ സ്ഥാപിച്ച് കുറേ ആളുകളെ ആ നിലയിലുള്ള ഹോസ്റ്റലുകളിൽ താമസിപ്പിച്ച് പഠനം നടത്താനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇന്ന് വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്.
അഗസ്ത്യവനം biological park circle conservator of forest Shyam Mohanlal മുഖ്യപ്രഭാഷണം നടത്തി. പി.എസ്.സി ക്ലാസിനാവശ്യമായ white board lions club president P. Jayaraman Nair എം.എൽ.എക്ക് കൈമാറി. വിമുക്തി മാനേജർ എസ്. കെ. സന്തോഷ് കുമാർ, ജില്ലാ വിമുക്തി mission coordinator Vignesh Vishwanath, deputy excise commissioner P.L. Shibu, Sridevi Suresh, G.R. Aneesh, Pradeep Kumar, Anees U.S., R.G. Rajesh, staff association ജില്ലാ സെക്രട്ടറി എം. വിശാഖ് തുടങ്ങിയവർ സംസാരിച്ചു. ക്ലാസിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. നെടുമങ്ങാട് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജെ.എസ്. ബിനു നന്ദി പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും സർഗാത്മക കഴിവുകളും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. അതിവിദഗ്ധരായ മാനേജ്മെന്റ്, പ്രത്യേക പരിശീലനം നേടിയ അധ്യാപകരും ശിശുപരിപാലകരും, എയർ കണ്ടീഷൻ ചെയ്തതും സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും. UK developed curriculum based on London standards.